നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മാർഗതടസ്സം സൃഷ്ടിച്ചെന്നാരോപിച്ച് മാധ്യമപ്രവർത്തകർക്കെതിരെ പരാതി നൽകി നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് സുരേഷ് ഗോപി പരാതി നൽകിയിരിക്കുന്നത്. തൃശൂർ രാമനിലയം ഗസ്റ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകർ മാർഗതടസ്സം സൃഷ്ടിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. തന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും പരാതിയിൽ പറയുന്നുണ്ട്. സംഭവത്തിൽ സിറ്റി പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി രാമനിലയം ഗസ്റ്റ് ഹൌസിലെ CCTV ദൃശ്യങ്ങളും പോലീസ് പരിശോധിച്ചു വരികയാണ്. അതേസമയം സുരേഷ് ഗോപിയുടെ പരാതിയിൽ കേന്ദ്ര സർക്കാരും വിവരങ്ങൾ തേടുന്നു എന്നാണ് വിവരം ലഭിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ഡൽഹി പോലീസ് സംഭവത്തിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് സുരക്ഷ കൂട്ടാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മന്ത്രിക്കും സ്റ്റാഫുകൾക്കും നേരെ കയ്യേറ്റ ശ്രമം ഉണ്ടായി എന്ന് സുരേഷ് ഗോപിയുടെ ഓഫീസ് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്. നേരത്തെ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ സുരേഷ് ഗോപിക്കെതിരെ പ്രാഥമിക അന്വേഷണത്തിന് ശുപാർശ നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മാധ്യമപ്രവർത്തകർക്കെതിരെ സുരേഷ് ഗോപിയും പരാതി നൽകിയിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. മാധ്യമപ്രവർത്തകർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച സംഭവത്തിന് പിന്നാലെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് സുരക്ഷ വർദ്ധിപ്പിക്കാൻ കേന്ദ്രം ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. നിലവിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ സുരക്ഷ ഒരുക്കാനാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. മന്ത്രിക്കും സ്റ്റാഫുകൾക്കും നേരെ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് കയ്യേറ്റ ശ്രമം ഉണ്ടായോ എന്ന് സുരേഷ് ഗോപിയുടെ ഓഫീസ് അറിയിച്ചതിനെ തുടർന്നാണ് തീരുമാനം വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ മാധ്യമപ്രവർത്തകരിൽ നിന്നും മൊഴിയെടുത്തേക്കുമെന്നും വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. MLA മുകേഷിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ ആവർത്തിച്ചുള്ള ചോദ്യവുമായി എത്തിയാണ് മാധ്യമപ്രവർത്തകർ കേന്ദ്രമന്ത്രിക്ക് മാർഗതടസ്സം സൃഷ്ടിച്ചത്. മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി എന്ന ധാർഷ്ട്യത്തോടെയായിരുന്നു ഇവരുടെ പെരുമാറ്റം.